ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. COMPANY BOARD LGSന്റെ വിജ്ഞാപനം നാളെ വരാൻ പോവുകയാണ്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു തസ്തികയാണിത്. അപ്പൊ COMPANY BOARD LGSനെ പറ്റിയിട്ട് ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിനകത്ത് COMPANY BOARD LGSന്റെ ഏറ്റവും പുതിയ സിലബസ് നമുക്ക് നോക്കാം. ഇത് തന്നെയാണ് സിലബസ്. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. അപ്പൊ അതിന്റെ ടഫ്നെസ്സും എല്ലാം കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്തിട്ട് നിർത്താം ഈ വീഡിയോ. അപ്പൊ ആദ്യം നോക്കിക്കേ, COMPANY COOPERATION BOARD LGS വിജ്ഞാപനം നാളെ 30-ാം തീയതിയാണ്. യോഗ്യത ഏഴാം ക്ലാസ്. ഏഴാം ക്ലാസ് പാസ്സായ എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ഡിഗ്രിക്കാർക്ക് വിലക്കും പറയുന്നില്ല. എല്ലാ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനും സാധിക്കും. ഏഴാം ക്ലാസ് മാത്രം ജയിച്ചവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം ഡീറ്റെയിൽഡ് ആയിട്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനി, കോർപ്പറേഷൻ, ബോർഡ് എന്നിവയിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റിന്റെ വിജ്ഞാപനം നാളെ PSC പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. ഏഴാം ക്ലാസ് വിജയം അല്ലെങ്കിൽ തത്തുല്യം എന്നുള്ളതാണ് യോഗ്യത. ബിരുദ, ബിരുദാനന്തര ബിരുദധാരികൾക്കും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പം PG ഉള്ളവർക്കും എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷകർക്ക് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. അതായത് സൈക്കിൾ അറിഞ്ഞിരിക്കണം. ആരാ? ബോയ്സ് ആണെങ്കിൽ, അതായത് മെയിൽസ് ആണെങ്കിൽ അറിയണം. ഫീമെയിൽസിനും ഭിന്നശേഷിക്കാരെയൊക്കെ ഈ ഒരു കാര്യത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിന്റെ പ്രായപരിധി 18 തൊട്ട് 36 വരെയാണ്. 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ച ആൾക്കാരായിരിക്കണം. അതിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് 5 വർഷം, OBCക്ക് 3 വർഷത്തെ ഇളവുകളും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ഒരു ന്യൂസ് എന്ന് പറയുന്നത് 8 ലക്ഷത്തിലധികം അപേക്ഷകരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മുൻ വിജ്ഞാപന പ്രകാരം 8,52,000-ത്തോളം അപേക്ഷ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അപേക്ഷകർ 8 ലക്ഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത, ഒരു വിജ്ഞാപനം ഒരു റാങ്ക് ലിസ്റ്റ് എന്നുള്ളതാണ്. അതായത് നമ്മുടെ കമ്പനി കോർപ്പറേഷൻ ബോർഡ് അസിസ്റ്റന്റിന്റെ തസ്തികയിൽ നമ്മൾ കണ്ടു രണ്ട് കാറ്റഗറി ആയിട്ടാണ്, രണ്ട് വിജ്ഞാപനമാണ് PSC പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ LGSന്റെ ഈ ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് തസ്തിക വരുമ്പം ഒറ്റ വിജ്ഞാപനം മാത്രമേ കാണൂ, ഒറ്റ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. ഇനി ഏതൊക്കെ സ്ഥാപനങ്ങളിലാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് ഇടാൻ പോകുന്നത്, അല്ലെങ്കിൽ നമുക്ക് എവിടേക്കാണ് ജോലി കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കുന്ന ഏകദേശം 50-ൽ താഴെ സ്ഥാപനങ്ങളിലേക്കാണ്. അതായത് ലാസ്റ്റ് ഗ്രേഡ് നിയമനം നടക്കുന്ന പ്രധാന പൊതുമേഖലാ സ്ഥാപനങ്ങളാണ് Water Authority, Bevco, KSFE, Housing Board, KTDC, അതുപോലെ Motor Transport Workers Welfare Fund Board, Pollution Control Board, അതുപോലെ Toddy Workers Welfare Fund Board, Head Load Workers Welfare Board, Poultry Development Corporation, Backward Class Development Corporation, Khadi and Village Industries Board, അതുപോലെ SC ST Development Corporation, Shipping and Inland Navigation, Industrial Development Corporation, Drugs and Pharmaceuticals, Handicraft Development Corporation, Film Development Corporation, Agro Industries Corporation, ഇങ്ങനെ മിക്ക സ്ഥലങ്ങളിലുമാണ് ഈ ഒരു നമുക്ക് നിയമനം കിട്ടാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ നിയമനം നടക്കുന്നത് ബെപ്കോയിലും വാട്ടർ അതോറിറ്റി, KSFE എന്നീ സ്ഥാപനങ്ങളിലാണ്. ഇതിന്റെ നിയമന സാധ്യതയെ പറ്റി പറയുമ്പോൾ ഏകദേശം 3000-ത്തിലധികം ആൾക്കാർക്കാണ് നിയമനം പ്രതീക്ഷിക്കാൻ പോകുന്നത്. അപ്പം മുഴുവനായിട്ട് 2026 എന്ന് പറയുന്ന ഒരുപാട് നിയമനം നടക്കാൻ പോകുന്ന ഒരു വർഷമാണ്. നമ്മൾ ഡിഗ്രി പഠിച്ചവർക്കാണെങ്കിൽ പോലും ഡിഗ്രി ലെവലിൽ ഏകദേശം 2000-ത്തോളം നിയമനം നടക്കാൻ പോകുന്ന എക്സാംസ് നമ്മൾ എഴുതാൻ പോകുന്നു. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്കും ഏഴാം ക്ലാസ് പാസ്സായവർക്കും എല്ലാം 3000-ത്തോളം വേക്കൻസിയോട് കൂടിയിട്ടാണ് ഇപ്പം ഇത് വിളിച്ചിരിക്കുന്നത്. അപ്പൊ 2027 ജനുവരി 11 വരെ ആയിരിക്കും. ഇപ്പൊ ഓൾറെഡി ഉള്ള ഒരു ലിസ്റ്റ് ഉണ്ട്, അതിന്റെ കാലാവധി. അപ്പോഴേക്കും ലിസ്റ്റ് പുതിയത് വരികയും ചെയ്യും. ഇനി മുൻ വർഷത്തെ തെരഞ്ഞെടുപ്പ് നോക്കുവാണെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നത് 21-ലാണ് അവസാനം. അതിന് ഏകദേശം ഈ പറഞ്ഞുകൊണ്ട് തന്നെ 8,82,000-ത്തോളം അപേക്ഷകർ ഉണ്ടായിരുന്നു. ശേഷം preliminary 10th level common prelims ആണ് നടന്നത്. അതിനകത്ത് ഏകദേശം ഒരു 75.54 കട്ട് ഓഫ് വന്നു. ആ ഒരു കട്ട് ഓഫ് പ്രകാരം ലിസ്റ്റിൽ ഉൾപ്പെട്ടത് 57,912 പേരാണ്. പിന്നെ മെയിൻ പരീക്ഷ വന്നപ്പം എഴുതി, രണ്ടാമത് എഴുതിയത് 17/5/2023-ലാണ്. അതിന്റെ ഷോർട്ട് ലിസ്റ്റിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 76 തന്നെയാണ്, ഏകദേശം ഒരു റേഞ്ച് തന്നെയായിരുന്നു. അതിനകത്ത് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ഏകദേശം 8213 പേരായിരുന്നു. ഇനി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ആരൊക്കെയാണെന്ന് പറയാം. 7264 പേരോളം റാങ്ക് ലിസ്റ്റ് ഉൾപ്പെട്ടതിനകത്ത് മെയിൻ ലിസ്റ്റിൽ 3712-ഉം സപ്ലിമെന്ററി ലിസ്റ്റിൽ 3438-ഉം ഭിന്നശേഷി ലിസ്റ്റിൽ 1114 പേരും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുവരെ നിയമന ശുപാർശ ഈ ഒരു ദിവസം വരെ പോയിട്ടുള്ളത് ഓപ്പൺ മെറിറ്റ് ടോട്ടൽ 2426 പോയിട്ടുണ്ട്. അപ്പൊ 2027 ജനുവരി വരെ ഉണ്ട് ലിസ്റ്റ്. അപ്പൊ അതിനകം ബാക്കി ആൾക്കാരെയും കൂടെ വിളിക്കും. അതായത് ഒരു വർഷത്തിലധികം കാലാവധി ഉണ്ട് ഇനി. അപ്പൊ ഇതുവരെ 2426 പേരെയാണ് നിയമനം പോയിട്ടുള്ളത്. ഓപ്പൺ മെറിറ്റിലേക്ക് 2007-ഉം 1961 ഫീമെയിൽസും EWS-ൽ 2016, അതുപോലെ 1983, SC സപ്ലിമെന്ററിയിൽ 74, supplementary 77, ST supplementary 118, അങ്ങനെ പോകുന്നു ലിസ്റ്റ്. ഇനി റിപ്പോർട്ട് ചെയ്ത ഒഴിവെന്ന് പറയുന്നത് ഏകദേശം 50 ആണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് മുഴുവനായിട്ടുള്ള ഒരു ഡേറ്റ എന്ന് പറയുന്നത്. ഇനി നമുക്ക് സിലബസിലേക്ക് വരുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം, വളരെ ഈസി ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. അപ്പൊ ഇവിടെ നേരിടാൻ പോകുന്ന ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഡിഗ്രി ലെവല് പഠിക്കുന്ന ആൾക്കാർക്ക് ബേസ് കൃത്യമാണെങ്കിൽ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാം. അതേസമയം നമ്മൾ പഠിക്കുന്നത്, നമ്മൾ പറയില്ലേ, ചിലപ്പം ഈ വലിയ ഡബിൾ PG ഒക്കെ ഉള്ളവർക്ക് ചിലപ്പോ ഒന്നാം ക്ലാസ്സിലെയോ രണ്ടാം ക്ലാസ്സിലെയോ അഞ്ചാം ക്ലാസ്സിലെയോ ഒക്കെ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ തെറ്റിക്കുമെന്ന് പറയില്ലേ, അതേ അവസ്ഥ വരാൻ സാധ്യതയുണ്ട് ആ ഒരു പഠന നിലവാരത്തിൽ നിൽക്കുന്നവർക്ക്. സോ ഇതുകൂടെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ബേസ് ശരിയാക്കി എടുക്കുക എന്നുള്ളതാണ്.
ഈ പറഞ്ഞോണ്ട് GK 40 mark, current affairs 20 mark, science 10 mark, പൊതുജനാരോഗ്യം 10, മാത്സ് മാനസിക ശേഷി എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് ഒരു 20 മാർക്ക്. അതുപോലെ പൊതുവിജ്ഞാനത്തിനകത്ത് ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ നോക്കിയാലും ഇപ്പം പുതിയ SCERT പാഠപുസ്തകവും പഴയ SCERT പാഠപുസ്തകത്തിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ആൻസർ എഴുതാൻ പറ്റൂ. അതുകൊണ്ട് ഈ പറയുന്ന കൂട്ട് തന്നെ വലിയ കാര്യങ്ങൾ പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ ചെറിയ കാര്യങ്ങളൂടെ പഠിച്ചു പോകുവാണെങ്കിൽ മാത്രം ലിസ്റ്റിലേക്ക് വരാൻ നമുക്ക് സാധിക്കും. അപ്പൊ ഇപ്രാവശ്യം എന്ന് പറയുന്നത് കോമ്പറ്റീഷൻ കുറച്ചുകൂടെ കൂടും, കട്ട് ഓഫ് കുറച്ചുകൂടെ കൂടാൻ സാധ്യതയുണ്ട്. എല്ലാവരും മിടുക്കരും മിടുക്കികളും ഒക്കെയാണ്. ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് 2024 നടന്നത്. കണ്ടോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം, ഫോർവേഡ് ബ്ലോക്ക് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകിയതാരാണ്? ഇങ്ങനെയുള്ള പെട്ടെന്ന് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അതെ, സ്വത്തവകാശ മൗലികാവകാശങ്ങളിൽ നിന്നും എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏതാണ്? സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതായിരുന്നു? ഇങ്ങനെയുള്ള എല്ലാവർക്കും ബേസിക് ആയിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കുക, എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. കണ്ടല്ലോ. ഇപ്പം ജോഗ്രഫി വരികയാണെങ്കിൽ ഹിമാലയൻ പർവ്വതനിരകളെ സംബന്ധിച്ച പ്രസ്താവനകൾ ശരിയായിട്ടുള്ളത്. ഹിമാലയൻ പർവ്വതനിരകളിൽ ഏറ്റവും ഉയരം കൂടിയത് ഹിമാദ്രിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് ഇന്ത്യയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ ഹിമാലയ നദികൾ എന്നറിയപ്പെടുന്നു. ഇങ്ങനെ വളരെ ബേസിക് ആയിട്ട് കൊച്ചു കുട്ടികൾക്ക്, അതായത് 7ാം ക്ലാസ് ആണല്ലോ ചോദിക്കുന്നത്, അതുകൊണ്ട് തന്നെ ആ ഒരു ലെവൽ, ഒരു 10ാം ക്ലാസ് ലെവലിൽ നിൽക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൂട്ട് തന്നെ ബിരുദാനന്തര ബിരുദധാരികളൊക്കെ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അസിസ്റ്റന്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് സമയം SCERT പുസ്തകങ്ങൾക്കായിട്ട് ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് വരാൻ പറ്റൂ. കാരണം നമ്മൾ ഹയർ ലെവലിൽ പഠിച്ചിട്ട് ലോവർ ലെവലിലേക്ക് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്റ്റേറ്റ്മെന്റ് ഒക്കെ പഠിച്ച് കുറച്ച് +1 +2 ഡിഗ്രി ഒക്കെ പഠിച്ചിട്ട് വരുന്ന സമയത്ത് അതുണ്ടാവാതിരിക്കാൻ നിങ്ങൾ അതുകൂടെ ശ്രദ്ധിക്കുക. അപ്പൊ നാളെ നോട്ടിഫിക്കേഷൻ വരും, എല്ലാവരും അപേക്ഷിക്കുക. മാക്സിമം ആർക്കൊക്കെ താല്പര്യമുണ്ടോ എല്ലാവരും അപേക്ഷിക്കുക. എല്ലാത്തിനും വേണ്ടിയിട്ട് കോമൺ ആയിട്ട് ഈ പറഞ്ഞുകൊണ്ട് തന്നെ SCERT പാഠപുസ്തകം പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.